വീണ്ടും വിവാദ പരാമർശവുമായി രാഹുൽ ഗാന്ധി. മാധ്യമപ്രവർത്തകരെല്ലാം അടിമകൾ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മാധ്യമപ്രവർത്തകർ സ്വന്തം വയറ് നിറയ്ക്കുന്നതിനും കുട്ടികളെ പഠിപ്പിക്കുന്നതിനും ശമ്പളം മാത്രം മതി. ഇതിനായി മുതലാളിമാരെ അനുസരിക്കേണ്ട ഗതികേടിലാണ് ഇവർ. ഇവർ അടിമകളാണ്. എനിക്ക് മാധ്യമപ്രവർത്തകരെ ഇഷ്ടമാണ്. അവരുടെ സാഹചര്യമാണ് അവരെ അടിമകളെ പോലെ പ്രവർത്തിക്കാൻ ഇടയാക്കുന്നതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഈ സമയം രാഹുലിന്റെ പരിപാടി റിപ്പോർട്ട് ചെയ്യാൻ നിരവധി മാധ്യമപ്രവർത്തകരായിരുന്നു അവിടെ എത്തിയിരുന്നത്. പരാമർശം കേട്ട മാധ്യമപ്രവർത്തകർ അപ്പോൾ തന്നെ തങ്ങളുടെ അതൃപ്തി പ്രകടമാക്കി. സംഭവത്തിൽ മാധ്യമ സംഘടനകളും രാഹുലിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അമരാവതിയിലെ ദമൻഗാവിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുത്തു സംസാരിക്കുന്നതിനിടെയായിരുന്നു രാഹുലിന്റെ അധിക്ഷേപ പരാമർശങ്ങൾ. അതേസമയം മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തിയ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ ബാഗുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ പരിശോധിച്ചത് വീണ്ടും ചർച്ചയാക്കുകയാണ് കോൺഗ്രസ്. നവംബർ 20-ന് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള പൊതു റാലിയെ അഭിസംബോധന ചെയ്യാനാണ് രാഹുൽ ഗാന്ധി അമരാവതി ജില്ലയിലെ 8 മണ്ഡലങ്ങളിൽ ഒന്നായ ദമൻഗാവ് റെയിൽവേയിലെത്തിയത്. അദ്ദേഹത്തിന്റെ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തതിന് തൊട്ടു പിന്നാലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന്റെ ബാഗുകൾ പരിശോധിക്കുകയായിരുന്നു. ഈ സമയം രാഹുൽ ഗാന്ധിയും സമീപത്തുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം രാഹുലിന്റെ ഹെലികോപ്റ്ററിന് ജാർഖണ്ഡിൽ നിന്നും ടേക്ക് ഓഫിന് ക്ലിയറൻസ് വൈകിയതിലും കോൺഗ്രസ് പരാതി നൽകിയിരുന്നു. ക്ലിയറൻസ് ലഭിക്കാതിരുന്നതോടെ 45 മിനിറ്റോളം രാഹുലിന് കാത്തു നിൽക്കേണ്ടി വന്നു. നടപടി രാഷ്ട്രീയ പ്രേരിതമാണെന്നും സ്വതന്ത്രമായി തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്താൻ അവകാശമില്ലേ എന്നും ചൂണ്ടിക്കാട്ടി പിന്നാലെ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരുന്നു. ഈ സംഭവത്തിന് പിന്നാലെയാണ് ഹെലികോപ്റ്ററിൽ വെച്ച് തന്നെ രാഹുൽ ഗാന്ധിയുടെ ബാഗ് പരിശോധന നടത്തിയത്. തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് ഇന്ത്യ സഖ്യത്തിലെ നേതാക്കളുടെ ബാഗുകൾ പരിശോധിക്കുന്നത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നേതാക്കൾ രംഗത്തെത്തിയത്. അടുത്തിടെ ശിവസേന നേതാവ് ഉദ്ധവ് താക്കറെയുടെ ബാഗും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിച്ചിരുന്നു. തുടർന്ന് പ്രധാനമന്ത്രിയുടെയോ BJP നേതാക്കളുടെയോ ബാഗുകൾ ഇത്തരത്തിൽ പരിശോധിക്കുമോ എന്നായിരുന്നു ഇന്ത്യ സഖ്യ നേതാക്കൾ ചോദ്യമുയർത്തിയത്. സ്വാതന്ത്ര്യവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കാനുള്ള പതിവ് നടപടി മാത്രമാണ് കമ്മീഷന്റേത് എന്നായിരുന്നു ഇതിനോട് BJP നേതാക്കൾ പ്രതികരിച്ചത്. അമിത്ഷാ, ദേവേന്ദ്ര ഫട്നാവിസ്, ഏക്നാഥ് ഷിൻഡെ, അജിത് പവാർ എന്നിവരുടെ ബാഗുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിക്കുന്ന വീഡിയോയും BJP പങ്കുവച്ചിരുന്നു. കൂടാതെ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയുടെ സംവരണ നിലപാടിനെതിരെ പ്രധാനമന്ത്രി ആഞ്ഞടിച്ചിരുന്നു. SC, ST, OBC വിഭാഗത്തിൽപ്പെട്ടവരുടെ സംവരണം ഇല്ലാതാക്കാൻ കോൺഗ്രസിന്റെ രാജകുമാരൻ ഗൂഢാലോചന നടത്തി അവരെ ദുർബലപ്പെടുത്തുകയാണെന്നാണ് മോദി ആരോപിച്ചത്. കോൺഗ്രസിന് അപകടകരമായ ഉദ്ദേശങ്ങളുണ്ട്. രാജകുമാരന്റെ പിതാവ് സംവരണം അടിമത്തത്തിനായി കണക്കാക്കിയിരുന്നു. പിന്നീട് തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പരാജയപ്പെട്ടു. സംവരണം നീക്കം ചെയ്യാനായി പിതാവ് പരസ്യം നൽകിയിരുന്നു. അത്തരത്തിലുള്ള ഏത് ഗൂഢാലോചനയും ഞങ്ങൾ പരാജയപ്പെടുത്തും. ജാർഖണ്ഡിൽ JMM സർക്കാർ നുഴഞ്ഞുകയറ്റക്കാരെ സംസ്ഥാനത്തെ സ്ഥിരം പൗരന്മാർ സഹായിച്ചെന്നും മോദി ആരോപിച്ചു. Web desk Karma News.